സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത് മാസങ്ങൾ നീണ്ട മുന്നൊരുക്കത്തിന് ശേഷമെന്ന് റിപ്പോർട്ട്. ആഹാരം കഴിക്കുന്നത് കുറച്ച് ശരീരഭാരം കുറച്ചു, മതിൽ ചാടാൻ തുണികൾ ശേഖരിച്ചു, സെല്ലിലെ കടുപ്പമേറിയ കമ്പികൾ ദ്രവിപ്പിച്ച ശേഷം മുറിച്ചു മാറ്റി. എന്നാൽ ജയിൽ ഉദ്യോഗസ്ഥരാരും ഇക്കാര്യം അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതിൽ അസ്വാഭാവികത പ്രകടമാണ്. കൊടും ക്രിമിനലുകളെ പാർപ്പിച്ചിരിക്കുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഗുരുതരമായ സുരക്ഷാ വീഴ്ച മുതലാക്കിയാണ് ഗോവിന്ദച്ചാമി പുറത്തു കടന്നത്. ഇതിന് പുറത്തുനിന്നും ജയിലിന് ഉള്ളിൽ നിന്നും വ്യക്തമായ സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന സംശയവും ഉയരുന്നു. പിടിയിലാകുമ്പോൾ ഗോവിന്ദച്ചാമിയുടെ പക്കൽ ആയുധങ്ങളുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇവ എവിടെ നിന്ന് കിട്ടി എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ജയിലിനുള്ളിൽ ചിലരാണ് ഇത് നൽകിയതെന്നും കേൾക്കുന്നു. സെല്ലിലെ കമ്പി ചെറുതായി മുറിച്ച ശേഷം ഉപ്പുപയോഗിച്ച് ദ്രവിപ്പിച്ചു. ഇതിനെല്ലാം മാസങ്ങൾ വേണം. ഇത്ര സമയമെടുത്ത് അതിവിദഗ്ധമായി ജയിൽ ചാട്ടം ആസൂത്രണം ചെയ്തെങ്കിലും ഒരിക്കൽ പോലും അത് കണ്ടുപിടിക്കാനോ സംശയം തോന്നി സെൽ പരിശോധിക്കാനോ ആരും തയ്യാറായില്ല എന്നതാണ് ഏറെ ഞെട്ടിപ്പിക്കുന്നത്. ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്ന സെൽ മുറിയിൽ ആവശ്യത്തിന് വെളിച്ചമുണ്ടായിരുന്നില്ല. ഇത് കൊടും ക്രിമിനലായ ഗോവിന്ദച്ചാമി അവസരമാക്കി. എന്തിനും മടിക്കാത്ത ക്രിമിനലിനെ പാർപ്പിച്ചിരിക്കുന്ന സെല്ലിൽ വെളിച്ചമെത്തിക്കാനുള്ള ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. ഇതും സുരക്ഷാ വീഴ്ചയാണ്. കൃത്യമായ മെനുവും അളവും അനുസരിച്ചാണ് തടവുകാർക്ക് ഭക്ഷണം നൽകുന്നത്. ഒരു തടവുകാരൻ ഭക്ഷണം കഴിക്കാതിരിക്കുകയോ കഴിക്കുന്നതിൽ കുറവ് വരുത്തുകയോ ചില വിഭവങ്ങൾ ഒഴിവാക്കുകയോ ചെയ്താൽ ജയിൽ വാർഡന്മാർ ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽ അതെത്തും. എന്നാൽ ഗോവിന്ദച്ചാമിയുടെ കാര്യത്തിൽ അതുമുണ്ടായില്ല. ചോറൊഴിവാക്കി ചപ്പാത്തി മാത്രമായിരുന്നു അയാൾ ആഴ്ചകളായി കഴിച്ചിരുന്നത്. ശരീരത്തിന്റെ വണ്ണം കുറച്ചത് രണ്ട് കമ്പികൾ മുറിച്ചു മാറ്റി ചെറിയ വിടവിലൂടെ പുറത്തുകടക്കാൻ വേണ്ടിയായിരുന്നു. ജയിൽ ചാടിയതിനു ശേഷം ഗുരുവായൂരിലെത്തി മോഷണം നടത്താനായിരുന്നു പ്രതിയുടെ പ്രാഥമിക ലക്ഷ്യമെന്നാണ് റിപ്പോർട്ട്. കവർച്ച ചെയ്യുന്ന പണവുമായി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് രക്ഷപ്പെടാനായിരുന്നു പദ്ധതി. റെയിൽവേ സ്റ്റേഷൻ എവിടെയാണെന്ന് വ്യക്തമായി അറിയാത്തതുകൊണ്ടാണ് താൻ ഡി സി ഓഫീസ് പരിസരത്ത് എത്തിയതെന്നും ഗോവിന്ദച്ചാമി മൊഴി നൽകിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ നാല് പതിനഞ്ചിനു ശേഷമാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. ഇയാളെ കണ്ടെത്താൻ നാട്ടുകാരുടെ ഭാഗത്തും ജാഗ്രതയുണ്ടായി. കൃത്യമായ തെരച്ചിൽ വിജയം കണ്ടു. മൂന്നര മണിക്കൂർ കൊണ്ട് പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞു. പൊതുജനത്തിന്റെ ഭാഗത്തുനിന്ന് നിരവധി വിവരങ്ങൾ ലഭിച്ചു. തളാപ്പിലെ ഒഴിഞ്ഞ കെട്ടിടത്തിന്റെ കിണറ്റിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. എന്തായാലും ജയിൽ അധികൃതർക്ക് ഗുരുതര വീഴ്ച തന്നെയാണ് ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. News desk, Kerala today.